ഓ ദൈവദൂതനായ വിശുദ്ധ മാലാഖയെ, എൻ്റെ ഹൃദയവേദന നീ കാണുന്നുണ്ടല്ലോ. വിലപിച്ച എൻ്റെ കരച്ചിൽ നീ കേൾക്കുന്നുണ്ടല്ലോ. എൻ്റെ കണ്ണീരും എൻ്റെ വിങ്ങലും നീ കാണുന്നുണ്ടല്ലോ. പിതാവിൻ്റെ സിംഹാസനത്തിൽ എൻ്റെ ഈ പ്രാർത്ഥനാ നിയോഗം അതിവേഗം എത്തിക്കണമേ. എൻ്റെ കനലായിരിക്കുന്ന നിയോഗങ്ങൾ നീ യേശുവിനോട് സമർപ്പിക്കണമേ. അവിടത്തേക്ക് നീ വേഗത്തിൽ ദൗത്യം നടത്തണമേ. എൻ്റെ മനസ്സിൽ സമാധാനം നിറയ്ക്കണമേ. ഭയങ്ങൾ തകർത്ത് കളയണമേ. ദൈവത്തിൻ്റെ മഹത്വം അറിയാൻ എന്നെ വഴി നടത്തണമേ. മാലാഖയെ, എൻ്റെ കൂടെ നീ എപ്പോഴും ഉണ്ടാകണമേ. എൻ്റെ ജീവിതത്തിൽ നല്ല വഴികൾ തിരഞ്ഞെടുക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിത സാഹചര്യത്തിൽ ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളിലും നീ എൻ്റെ കൈപിടിച്ച് എൻ്റെ കൂടെ ഉണ്ടാകണമേ. എനിക്ക് ഒരു കാവലായി ഉണ്ടാകണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.